ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി കുടുംബാംഗങ്ങളെ, കർമ്മല മാതാവും റൂഹായും ചേർന്ന് നയിക്കുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സിസ്റ്റർ സ്വാഗതം ചെയ്യുകയാണ് യേശുനാമത്തിൽ. സിസ്റ്റർ പ്രേക്ഷിതരെ രണ്ടുപേരും ഉണ്ട് കൂടെ. ആ, ഷീബ പോൾസൺ എന്ന പ്രേക്ഷിതയും അതുപോലെ സോഫി ബേബി എന്ന പ്രേക്ഷിതയാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. ഇവിടെ ഇന്ന് ധ്യാനം തുടങ്ങുമ്പോൾ തലേ ദിനം തന്നെ ധ്യാനത്തിൻ്റെ ഒരുക്ക ദിവസങ്ങളായിട്ട് ഞങ്ങളിവിടെ തൊഴുപാടം ധ്യാന കേന്ദ്രത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. തടസ്സം കൂടാതെ എല്ലാ മക്കൾക്കും കടന്നു വരാനും എല്ലാവരും ദൈവത്തെ അറിയുവാനല്ല ദൈവത്തെ അനുഭവിക്കുവാനുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏറ്റുചൊല്ലാം. സ്നേഹമുള്ള എൻ്റെ അപ്പ, എൻ്റെ അപ്പ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അങ്ങയോട് ഞാൻ ചോദിക്കുന്നു.
സ്നേഹമുള്ള എന്റെ അപ്പ, എന്റെ അപ്പ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അങ്ങയോട് ഞാൻ ചോദിക്കുന്നു.
യേശു ക്രിസ്തുവിന്റെ തിരുരക്തം കൊണ്ട് എന്നെ കഴുകുകയും ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തെ കഴുകുകയും അങ്ങേ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കുകയും ചെയ്യണമേ.
യേശുക്രിസ്തുവിന്റെ തിരുരക്തം കൊണ്ട് എന്നെ കഴുകുകയും ഞങ്ങളെ ഞങ്ങളുടെ കുടുംബത്തെ കഴുകുകയും അങ്ങേ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കുകയും ചെയ്യണമേ.
സ്നേഹമുള്ള എൻ്റെ അപ്പ, എൻ്റെ അപ്പ, എൻ്റെ അപ്പ, യേശു ക്രിസ്തുവിന്റെ തിരുനാമത്തിൽ ഞങ്ങൾ ചോദിക്കുന്നു.
സ്നേഹമുള്ള എന്റെ അപ്പ, എന്റെ അപ്പ, എന്റെ അപ്പ, യേശുക്രിസ്തുവിന്റെ തിരുനാമത്തിൽ ഞങ്ങൾ ചോദിക്കുന്നു.
യേശു ക്രിസ്തുവിന്റെ തിരുരക്തം കൊണ്ട് ഞങ്ങളെ കുടുംബത്തെ മക്കളെ ജീവിത പങ്കാളിയെ കഴുകുകയും അങ്ങേ പരിശുദ്ധാത്മാവ് കൊണ്ട് ഞങ്ങളെ നിറയ്ക്കുകയും ചെയ്യണമേ.
യേശുക്രിസ്തുവിന്റെ തിരുരക്തം കൊണ്ട് ഞങ്ങളെ കുടുംബത്തെ മക്കളെ പങ്കാളിയെ കഴുകുകയും അങ്ങേ പരിശുദ്ധാത്മാവ് കൊണ്ട് ഞങ്ങളെ നിറയ്ക്കുകയും ചെയ്യണമേ.
സ്നേഹമുള്ള എൻ്റെ അപ്പ, എൻ്റെ അപ്പ, യേശു ക്രിസ്തുവിന്റെ തിരുരക്തം കൊണ്ട് എന്നെ കഴുകുകയും കുടുംബത്തെ കഴുകുകയും അങ്ങേ പരിശുദ്ധാത്മാവ് കൊണ്ട് ഞങ്ങളെ കുടുംബത്തെ നിറയ്ക്കുകയും ചെയ്യണമേ.
സ്നേഹമുള്ള എന്റെ അപ്പ, എന്റെ അപ്പ, യേശുക്രിസ്തുവിന്റെ തിരുരക്തം കൊണ്ട് എന്നെ കഴുകുകയും കുടുംബത്തെ കഴുകുകയും അങ്ങേ പരിശുദ്ധാത്മാവ് കൊണ്ട് ഞങ്ങളെ കുടുംബത്തെ നിറയ്ക്കുകയും ചെയ്യണമേ.
ആമേൻ.
ആമേൻ.
ഈ പ്രാർത്ഥന എന്ത് ബുദ്ധിമുട്ട് വിഷമങ്ങളുണ്ടായാലും നമ്മൾ മുടങ്ങാതെ വിടാതെ നമ്മൾ ഉരുവിട്ടുകൊണ്ടിരിക്കുക. പ്രിയപ്പെട്ടവരെ, അപ്പൻ മക്കളുടെ എല്ലാ വേദനകളും അറിയുന്നു. മക്കളുടെ അവകാശമാണ് അപ്പൻ്റെ വാഗ്ദാനങ്ങൾ. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശോ മിശിഹായുടെ സകല വാഗ്ദാനങ്ങൾക്കും ഞങ്ങൾ യോഗ്യരാകുവാനെന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ഈ പ്രഭാതത്തിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് സ്തുതിക്കാം. Hallelujah,
Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി. ആരാധന, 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 ആരാധന. കാലേ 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 കാല ല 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 ല. കർത്താവേ സ്തോത്രം, സ്തോത്രം. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഈശോയെ നന്ദി, നന്ദി. ആരാധന, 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 ആരാധന. ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഈശോയെ നന്ദി, നന്ദി, നന്ദി. ആരാധന, ആരാധന, ആരാധന. ഈശോയെ നന്ദി, ഈശോയെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഈശോയെ നന്ദി, നന്ദി.